നമസ്കാരം. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളുടെ എല്ലാ രുചികളും pakisthan അറിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ടാണ് india സൈനിക അഭ്യാസങ്ങൾ നടത്തുമ്പോൾ pakisthan പേടിയോടെ ഇതെല്ലാം നിരീക്ഷിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കാവുന്ന സുഖോയ് S U മുപ്പത് M K I multi role യുദ്ധവിമാനം രാജ്യത്തിന്റെ വ്യോമാതിർത്തിയിലെ പരമാധികാരം ഉറപ്പിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. റഷ്യൻ രൂപകൽപ്പനയിൽ പിറന്ന ഈ ഇരട്ട എഞ്ചിൻ ജെറ്റ് ഇന്ത്യയുടെ തന്ത്രപരമായ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇസ്രയേൽ, ഫ്രാൻസ്, india എന്നിവിടങ്ങളിൽ നിന്നുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയുടെയും സാങ്കേതിക മികവിന്റെയും പ്രതീകമായി ഈ പോർ വിമാനം നിലകൊള്ളുന്നുണ്ട്. എസ് യു മുപ്പത് എം കെ ഐയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന് അതിശക്തമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ വഹിക്കാനുള്ള സവിശേഷ ശേഷിയാണ്. വായുവിൽ നിന്നും തൊടുക്കാവുന്ന ബ്രഹ്മോസ് പതിപ്പ് കരയിലെയും കടലിലെയും ദൂരെയുള്ള ലക്ഷ്യങ്ങളെ പോലും അതിവേഗത്തിൽ തകർക്കാൻ കഴിവുള്ളതിനാൽ ഈ വിമാനത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും മാരകമായ യുദ്ധവിമാനങ്ങളുടെ പട്ടികയിൽ മുൻനിരയിൽ എത്തിക്കുന്നുണ്ട്. ഏകദേശം മുന്നൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയിൽ ആക്രമണം നടത്താനുള്ള ഈ ശേഷി ദീർഘദൂര ആക്രമണത്തിനുള്ള ഇന്ത്യയുടെ കഴിവിനെ പല മടങ്ങ് വർദ്ധിപ്പിക്കുന്നുണ്ട്. എസ് യു മുപ്പത് എം കെ ഐയുടെ സവിശേഷമായ മാൻവറിംഗ് ശേഷിക്ക് പിന്നിൽ ഇതിന്റെ വെക്ടർ ത്രസ്റ്റ് എഞ്ചിനുകളും അതിനിർണായകമാണ്. ഈ പ്രത്യേകത അടുത്ത പോരാട്ടങ്ങളിൽ വിമാനത്തിന് അസാമാന്യമായ നിയന്ത്രണം നൽകുന്നുണ്ട്. ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത അത്യാധുനിക എവിനോക്സ് സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട്, മിന്നൽ വേഗത്തിലുള്ള ഡേറ്റ പ്രോസസ്സിംഗ് യൂണിറ്റുകൾ എന്നിവ വിമാനത്തിന്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നുണ്ട്. ആധുനിക യുദ്ധമുഖത്തെ വെല്ലുവിളികൾ നേരിടാൻ എസ് യു മുപ്പത് എം കെ ഐ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിക്കാനുള്ള പദ്ധതികളും പുരോഗമിക്കുകയാണ്. അത് എസ് യു മുപ്പതിൽ പൈലറ്റുമാരെ സഹായിക്കുന്നതിനായി ലക്ഷ്യങ്ങൾ വേർതിരിച്ചറിയാനും ഭീഷണികളെ മുൻകൂട്ടി തിരിച്ചറിയാനും തത്സമയം ഏറ്റവും മികച്ച തന്ത്രങ്ങൾ നിർദ്ദേശിക്കാനും ഈ എ ഐ അൽഗോരിതങ്ങൾ സഹായിക്കും. ഇത് വിമാനത്തിന്റെ അതിജീവന ശേഷിയും ആക്രമണോത്സാഹവും റിപ്പീറ്റ് ഇത് വിമാനത്തിന്റെ അതിജീവന ശേഷിയും കൂടാതെ ആക്രമണങ്ങൾ കൂടുതൽ തടയാനും ഇത് വർദ്ധിപ്പിക്കും. ഫ്ലാങ്കർ എച്ച് എന്ന് നാറ്റോ കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന ഈ പോരാളിക്ക് ഏത് കാലാവസ്ഥയിലും രാവും പകലും ഒരുപോലെ കൃത്യതയോടെ ദൗത്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയും. ഇതിന്റെ ശക്തിയും പ്രവർത്തന മികവും ഇന്ത്യൻ വ്യോമസേനയെ മേഖലയിലെ ശക്തമായ ഒരു വ്യോമ ശക്തിയായി നിലനിർത്തുന്നുണ്ട്. എസ് യു മുപ്പത് എം കെ ഐയുടെ നിർമ്മാണവും സാങ്കേതിക പിന്തുണയും ഇന്ത്യയിൽ തന്നെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർവഹിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷാ ആവശ്യകതകൾക്ക് ഏറ്റവും മികച്ച പിന്തുണ ഇത് ഉറപ്പാക്കുന്നുണ്ട്. News desk Tatwamayi T V.